പുറത്ത് പറഞ്ഞ പോലെ തന്നെ ഞങ്ങളുടെ ഒരുമിച്ചുള്ള രണ്ടാമത്തെ ഒരു പരിപാടിയാണ്, പബ്ലിക്കായിട്ടുള്ളൊരു അപ്പിയറൻസ് ആണ്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമുക്ക് കിട്ടുന്ന അപ്രീസിയേഷൻ, ഞാൻ അകത്തുനിന്ന് വന്ന സമയത്ത് ഞാൻ അനുഭവിച്ച കുറച്ച് ഒരു പ്രഷർ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, ഒരു ഡൗൺ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ഞാൻ എപ്പോഴും വിശ്വസിച്ചിരുന്ന പോലെ തന്നെ ഒരു ഹൈ അതിനും ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു ഡൗൺ ഉണ്ടാവാനും സാധ്യതയുണ്ട്, അറിഞ്ഞൂടാ. പക്ഷെ ഇപ്പൊ എന്തായാലും ദൈവം സഹായിച്ച് ദൈവം അനുഗ്രഹിച്ച് കുഴപ്പമില്ലാത്തൊരു സിറ്റുവേഷനിൽ കൂടെയാണ് പോകുന്നത്.
ചേട്ടാ,
ഒരുപാട് നല്ല അപ്രീസിയേഷനും ഒരുപാട് സ്നേഹവും പബ്ലിക്കായിട്ടുള്ള ഒരു അഫെക്ഷനും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഇൻഡിവിജ്വലിയും കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് ഒരുമിച്ചും കിട്ടുന്നുണ്ട്. അപ്പൊ അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ജാസ്മിന്റെ സ്വന്തം നാടായിട്ടുള്ള കൊല്ലത്തിൽ വന്ന് ഇങ്ങനൊരു സംരംഭത്തിന്റെ കൂടെ ഭാഗമാവാൻ പറ്റിയതിലും ഒരുപാട് വിശിഷ്ട അതിഥികളെ പരിചയപ്പെടാൻ പറ്റിയതിലും കൊല്ലത്തിന്റെ മേയർ അടക്കമുള്ള എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റിയതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതാണ് എന്റെ കാര്യങ്ങൾ.
പുതിയ പ്രോജക്റ്റ് ജാസ്മിൻ്റെ,
എന്റെ
എന്റെയോ?
അദ്ദേഹത്തിൻ്റെ.
ആ, ഇതിന്റെയാ. ഇപ്പൊ ചോദിച്ചതിന്റെ ആണെങ്കിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇറങ്ങിയ സമയത്ത്, ഞാൻ ഇറങ്ങിയ സമയത്ത് ഞാൻ കുറച്ച് അത്യാവശ്യം നല്ല ഡൗൺ ഒക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ ഭയങ്കര ഭയങ്കര ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നല്ല സന്തോഷമുണ്ട്.
ചേട്ടാ, കൈയൊന്ന് മാറ്റു ചേട്ടാ, ആ മൈക്ക് അവിടെ വെച്ചിട്ട്.
കാരണം നമ്മള് ഇപ്പൊ ഇങ്ങനൊരു എന്താ നമ്മളെല്ലാരും അംഗീകരിക്കുമെന്നോ ഇത്രയും സ്നേഹം കിട്ടുമെന്നോ നമ്മൾ വിചാരിച്ചതല്ല. ഒറ്റയ്ക്ക് പോകുമ്പോഴും ഒരുമിച്ച് പോകുമ്പോഴും എല്ലാവരുടെയും സ്നേഹവും എന്താ എല്ലാവരും നമ്മളൊരു മോളെ പോലെ, എന്നെ ഒരു മോളെ പോലെ കാണുന്ന ഒരുപാട് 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 ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ ഇടയിലോട്ടൊക്കെ ഇറങ്ങി ചെല്ലുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ എന്റെ നാട്ടിൽ തന്നെ വന്ന് ഇങ്ങനെ ഒരു ഗസ്റ്റ് ആയിട്ട് നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് അഭിമാനമുണ്ട്.
കൊല്ലത്തെവിടെ സ്ഥലം?
കൊല്ലത്ത് പുനലൂര്, പുനലൂര് വെഞ്ചി.
പുനലൂർ. ഓക്കെ. പുതിയ പ്രോജക്റ്റുകൾ,
പുതിയ പ്രോജക്റ്റുകളോ ഓരോന്ന് വരട്ടെ, വരുമ്പോ ഓരോന്നോരോന്നായിട്ട് ഇൻഷാല്ലാ വരട്ടെ, ഓരോന്നോരോന്നായിട്ട് പറയാം.
സിനിമ,
പിന്നെന്താണ് വിശേഷം എല്ലാവരും?
ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോ.
എങ്ങനെയുണ്ട് കൊല്ലത്ത് വന്നിട്ട്? ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ലല്ല, കൊല്ലം എനിക്ക് എന്റെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ടുപേര് കൊല്ലംകാരാണ്. എനിക്ക് ഏറ്റവും ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ കൊല്ലംകാരാണ്. അപ്പോൾ കൊല്ലമായിട്ട് എനിക്ക് ഓൾറെഡി നല്ല ബന്ധമുണ്ട്. എന്റെ ചേച്ചി പഠിച്ചതും കൊല്ലത്താണ്, കൊട്ടിയത്താണ് എന്റെ ചേച്ചി 4 വർഷം നഴ്സിംഗ് പഠിച്ചത്. അപ്പൊ അങ്ങനെ ഞാൻ എപ്പോഴും വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. വർക്കലയാണെങ്കിലും കൊല്ലമൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് നല്ല കണക്ഷൻ.
നസ്ലിൻ കൊച്ചിയിലെവിടാ? അതെ, കൊച്ചിയിലെവിടാ?
ഞാൻ കൊച്ചിയിൽ അങ്കമാലിയിലാണ്. കൊച്ചിയല്ല, എറണാകുളത്ത് അങ്കമാലിയിലാണ് സ്ഥലം.
അങ്കമാലി.
കൊച്ചി എന്ന് പറയുമ്പോൾ മാറി, അങ്കമാലിയിലാണ് എന്റെ വീട്.
ഓക്കെ. ബിഗ് ബോസിന് ശേഷമുള്ള ഇപ്പം
ബിഗ് ബോസിന് ശേഷം കുഴപ്പമൊന്നുമില്ല ആക്ച്വലി.
അടിപൊളിയാണ്.
പുതിയ ഇപ്പോഴത്തെ പ്രോജക്റ്റുകൾ, പ്രസന്റ് വർക്കുകളൊക്കെ പുതിയ.
സന്തോഷമായിട്ട് പോകുന്നു. ഞാനിപ്പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്റെ ഇനി റിലീസ് ആവാനായിട്ട് ഇപ്പൊ ഒരു സിനിമയുണ്ട്.
ആ,
അത് പത്നി പുരാണം എന്ന് പറഞ്ഞിട്ട്. ആ സിനിമ ഇപ്പൊ അധികം വൈകാതെ തന്നെ യൂട്യൂബിലായിരിക്കും വരുന്നത്.
ആരൊക്കെയാണ്?
ഞാനും പിന്നെ മെറിൻ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത് സിനിമ.
ഓക്കെ, പറഞ്ഞോ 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 പറഞ്ഞോളൂ.
പിന്നെ നാളെ ഞാനൊരു പ്രോജക്റ്റിൽ ജോയിൻ ചെയ്യും നാളെ. അത് എന്താന്ന് ഞാൻ ഇപ്പൊ പറയണില്ല, അത് പതുക്കെ പറയാം.
ഓക്കെ,
ജാസ്മിനും ഗബ്രി ഒരുമിച്ചൊരു സിനിമ എപ്പോഴെങ്കിലും പ്രതീക്ഷിക്കാം ഞങ്ങൾക്ക് ഉടനെ?
അങ്ങനെ ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, നല്ല സ്ക്രിപ്റ്റ് ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും. Thank you.
Cinema എന്റെ കരിയർ സിനിമ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം സിനിമ തന്നെയാണ്. അപ്പോൾ at the end of the day നല്ലൊരു പ്രോജക്റ്റ് ജാസ്മിൻ വെച്ച് വരാണെങ്കിൽ അഭിനയം കുറച്ച് പഠിക്കേണ്ടി വരും, പക്ഷെ എന്നാലും ഓക്കെയാണ്. പിന്നെ ഇന്ന് ഇവിടെ വന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഈ ഒരു സ്ഥാപനത്തെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയാൻ പറ്റിയത്. Alpha Hill health and sorry hair and skin clinic. ഞാനും ഒരു നല്ല ഹെയർ ക്ലിനിക്ക് നോക്കി നടക്കായിരുന്നു. കാരണം ബിഗ് ബോസിൽ നിന്ന് ഞാൻ വന്നതിന് ശേഷം നമ്മുടെ മുടിയും അങ്ങനെ സ്കിന്നൊക്കെ കുറച്ച് ടോട്ടലി പ്രശ്നത്തിലായിരുന്നു, അവിടുത്തെ വെള്ളവും പിന്നെ ആ ഒരു പ്രഷർ സിറ്റുവേഷൻ ഒക്കെ കാരണം. അപ്പൊ ഞാനും ഇവിടെ നിന്ന് കുറച്ച് ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തിട്ട് വേണം പോകാന്ന് ഇരിക്കണത്. പിന്നെ പറഞ്ഞു ഭയങ്കര അഫോർഡബിൾ റേറ്റ്സ് ആണെന്ന് പറഞ്ഞു. ആക്ച്വലി.